ഓപ്പൺഎഐ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സോഫ്റ്റ്വെയർ കമ്പനി അത് ChatGPT എന്ന് പറഞ്ഞിട്ടുള്ള ഒരു AI അസിസ്റ്റൻറ്റിൻ്റെ ടൂള് വഴി നമുക്ക് ജിബ്ലി ട്രെൻഡിൽ ഇമേജസ് ഉണ്ടാക്കാനുള്ള ഒരു ഓപ്ഷൻ തന്നു. ഓപ്ഷൻ മാർച്ച് എൻഡിലാണ് അവർ ഓപ്പൺ ചെയ്തത്. ആ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം 130 മില്യൺ യൂസേഴ്സാണ് ChatGPTക്ക് കൂടിയിട്ടുള്ളത്. അപ്പോൾ ആ ജിബ്ലി ട്രെൻഡ് എത്രത്തോളം വൈറലായി എന്നുള്ളത് നമുക്ക് ചിന്തിക്കാം. അപ്പോൾ നേരത്തെ പറഞ്ഞൊരു കാര്യമുണ്ട്, അങ്ങനെയുള്ളൊരു ശൈലിയിലുള്ളതിനെ നമ്മൾ ഇൻഫ്രിഞ്ച്മെൻ്റ് എന്ന് പറയാമോ എന്ന്. അപ്പോൾ കോപ്പിറൈറ്റ് എന്നാണ് പകർപ്പവകാശ നിയമം ആണ് ഇതിനെ ബാധിക്കുന്ന അല്ലെങ്കിൽ ഇതിൽ റിലേറ്റഡ് ആയിട്ടുള്ള ലോ. കോപ്പിറൈറ്റിലാണ് ഏറ്റവും കൂടുതൽ ഇൻഫ്രിഞ്ച്മെൻറ്റ് നടക്കുന്നത്, ഏറ്റവും കൂടുതൽ വയലേഷൻ നടക്കുന്ന കോപ്പിറൈറ്റ് ലോയിലാണ്. അത് നേരത്തെ പറഞ്ഞ എന്താ പറയുക, നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യുന്ന പോലെ ഈ കരിമ്പിൻ ജ്യൂസ് മെഷീൻ്റെ മുകളിൽ നിൽക്കുന്ന അക്ഷയ് കുമാർ ആണെങ്കിലും കത്രീന കൈഫ് ആണെങ്കിലും കടയുടെ ഷട്ടറിൻ്റെ മുകളിൽ വരച്ചു വെച്ചിരുന്ന ഉർവശി ശോഭന ആയിരുന്നെങ്കിലും ഇതെല്ലാം വയലേഷനായിരുന്നു. പക്ഷേ കോപ്പിറൈറ്റ് ഇത്രയും വയലേഷൻ നടക്കുന്നത് കൊണ്ട് പലപ്പോഴും ആരും അതിനെതിരെ കേസ് ഫയൽ ചെയ്യാൻ പോവാറില്ല. ലോകത്തിലെ ഏറ്റവും വയലേറ്റ് ചെയ്യപ്പെടുന്ന IPRകളിൽ ഒന്ന് കോപ്പിറൈറ്റ് ആണ്.
കോപ്പിറൈറ്റ്.
ഞാൻ എൻ്റെ കുട്ടികളോട് ഞാൻ പഠിപ്പിക്കുമ്പോൾ ഞാൻ കുട്ടികളോട് പറയും, എനിക്ക് നിങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാവും. ഒന്നാം ക്ലാസ് തൊട്ട് 12-ാം ക്ലാസ് വരെ നിങ്ങൾ പ്ലജറിസമാണ് പഠിച്ചത്. അതായത് ടെക്സ്റ്റ് ബുക്കിലുള്ളത് തന്നെ എഴുതിയാലേ നിങ്ങൾക്ക് മാർക്ക് കിട്ടുള്ളൂ.
അതെ അതെ.
അപ്പോൾ 12 കൊല്ലത്തോളം നിങ്ങളെ കോപ്പി അടിക്കാൻ പഠിപ്പിച്ചതിന് ശേഷം ഇനി കോപ്പി അടിക്കരുതെന്ന് പറയുന്നതിൽ വലിയ അർത്ഥമില്ലാന്ന് ഞാൻ പറയുമെങ്കിലും
നമ്മൾ പഠിച്ച നോട്ട്ബുക്കിന്റെ പുറത്തുള്ളതും സണ്ണി ഡിയോളും ജോൺ അബ്രഹാമും ഒക്കെ തന്നെയാണ്.
അതൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മൾ ടോട്ടലി ഒരു കുട്ടിയുടെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് കോപ്പിറൈറ്റ് വയലേഷൻസ് ഒക്കെ ഉണ്ടെന്ന് നമ്മൾ പറയുമെങ്കിലും അതെല്ലാം കോപ്പിറൈറ്റ് നിയമം പെർമിറ്റ് ചെയ്യുന്നൊരു യൂസാണ്.
ഉം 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 ഉം.
അതായത് കോപ്പിറൈറ്റിൻ്റെ കീഴിൽ ഫെയർ യൂസ് അല്ലെങ്കിൽ ഫെയർ ഡീലിംഗ് രണ്ടും രണ്ടാണ്. അപ്പോൾ ചില ഉപയോഗങ്ങൾ കോപ്പിറൈറ്റ് ഇൻഫ്രിഞ്ച്മെൻ്റ് അല്ല.
ഉം ഉം.
ഇന്ത്യയിൽ അത് നിയമത്തിൽ സെക്ഷൻ 52-ൽ ഒരുപാടെണ്ണം പറയുന്നുണ്ട്. വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യത്തിന്, റിസർച്ച് പർപ്പസ്, സെറ്റയർ, കോമഡി, അങ്ങനെ കുറേ എണ്ണത്തിനൊക്കെ എക്സംഷൻസ് ഉണ്ട്.
ഉം ഉം ഉം.
ഇതിനൊന്നും യൂസ് ചെയ്താൽ അത് കോപ്പിറൈറ്റിൻ്റെ ഇൻഫ്രിഞ്ച്മെൻറ്റോ വയലേഷനോ ആയിട്ട് വരുന്നില്ല.
ഉം ഉം.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എഡ്യൂക്കേഷണൽ പർപ്പസിന് എടുക്കുന്ന എല്ലാം നമ്മൾ അതിനടുത്ത് ഇൻക്ലൂഡഡ് ആയി പോകുന്നത്. പക്ഷെ നമ്മളിപ്പോൾ ഈ പറഞ്ഞ ജിബ്ലി, ഞാൻ എൻ്റെ ഫോട്ടോ അപ്ലോഡ് ചെയ്യുമ്പോൾ അതെനിക്ക് കിട്ടുന്നത് അതിൻ്റെ വേറൊരു ഫോമാണ്.
ഉം.
അപ്പോൾ അതിന് നമ്മൾ ട്രാൻസ്ഫോർമേറ്റീവ് വർക്ക് എന്ന് പറയാം.
ഉം.
കാരണം നമ്മളിട്ട ഫോട്ടോ അല്ലല്ലോ നമുക്ക് തിരിച്ച് കിട്ടുന്നത്, എന്തൊക്കെയോ മാറ്റങ്ങൾ അതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ട്രാൻസ്ഫോർമേറ്റീവ് വർക്കിന് എനിക്ക് അവകാശമുണ്ടോ എന്നുള്ള ചോദ്യം കോപ്പിറൈറ്റിൻ്റെ അല്പം ഗ്രേ ആയിട്ടുള്ള ഒരു ഏരിയ ആണ്.
ഓക്കെ. ഉം ഉം.
അപ്പം ഇതിന് ഉത്തരം പറയാൻ കുറച്ച് കാട് കയറി പോകേണ്ടി വന്നെങ്കിലും കോപ്പിറൈറ്റ് എപ്പോഴും പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് ക്രിയേറ്ററിനെയും ക്രിയേഷനെയുമാണ്.
ആ.
അപ്പോൾ ഈ ക്രിയേറ്ററിൻ്റെ റൈറ്റ്സിനെ ഓത്തറായിട്ടും ഓണറായിട്ടും രണ്ടുമുണ്ട് കോപ്പിറൈറ്റിൽ. ഓഥർ എന്ന് പറഞ്ഞാൽ അത് ക്രിയേറ്റ് ചെയ്ത് ആരിൽ നിന്നാണോ അത് ഒറിജിനേറ്റ് ചെയ്തത് അത് ഓഥറും. ചില സമയത്ത് ഇപ്പം നമ്മൾ ജോലിയിൽ ഏറ്റവും നല്ല ഉദാഹരണം അതിന് നമ്മുടെ ബോബനും മോളിയും കാർട്ടൂൺ ഓർമ്മയുണ്ടോ?
ഉം.
അപ്പോൾ ടോംസ് മലയാള മനോരമയിൽ ജോലി ചെയ്തിരുന്ന കാലത്താണ് ഈ ബോബനും മോളിയും കാർട്ടൂണുകളുടെ നമ്മുടെ ജനറേഷനിലാണ് അത് ഏറ്റവും പോപ്പുലർ ആയിരുന്നത്. അപ്പോൾ അതിൽ അദ്ദേഹം റിട്ടയർ ചെയ്ത് കഴിഞ്ഞപ്പോൾ അദ്ദേഹം അത് വീണ്ടും പബ്ലിഷ് ചെയ്തു തുടങ്ങി. അപ്പോൾ മലയാള മനോരമ അയാൾക്കെതിരെ കേസ് കൊടുത്തു.
കേസിടും.
അപ്പോൾ അദ്ദേഹം ആ കേസിൻ്റെ ലെവലിൽ ഹൈക്കോർട്ടിൽ ചെന്നപ്പോൾ ഹൈക്കോടതി പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, ബോബനും മോളിയും അല്ലെങ്കിൽ അതിനകത്തുള്ള മറ്റ് ക്യാരക്ടേഴ്സ്, വക്കീൽ, അങ്ങനെയുള്ളവർ, ഇതൊക്കെ മലയാള മനോരമയിൽ ചേരുന്നതിന് മുമ്പ് ടോംസ് ക്രിയേറ്റ് ചെയ്തതാണ്, വി.ടി. തോമസ് ക്രിയേറ്റ് ചെയ്തതാണ്.
അതെ.
ആ ക്യാരക്ടേഴ്സിനെ കണ്ടിട്ടാണ് അദ്ദേഹത്തിന് ജോലി കിട്ടിയത്. അപ്പോൾ ജോലി കിട്ടിയതിന് ശേഷവും റിട്ടയർമെൻറ്റ് വരുന്നവരെയുള്ള കാലഘട്ടത്തിലെ എല്ലാ കോപ്പിറൈറ്റും മലയാള മനോരമയ്ക്ക്.
ഉം, ഉം, ഉം.
കാരണം ഇദ്ദേഹത്തിന് ജോലി കൊടുത്തത് ആ കാർട്ടൂൺ എഴുതാനാണ്. അപ്പം നമ്മൾ ആ കോൺട്രാക്റ്റിൻ്റെ ബേസിൽ ആ സ്ഥാപനത്തിനാണ് അതിൻ്റെ കോപ്പിറൈറ്റ് അവകാശം, ഏത് ആ കാലഘട്ടത്തിലുള്ളതിന്. അതിന് മുമ്പുള്ളതിനും അതിന് ശേഷമുള്ളതിനും വി.ടി. തോമസ് അല്ലെങ്കിൽ നമ്മൾ പോപ്പുലറായിട്ട് അറിയുന്ന ടോംസിനാണ് അവകാശം.
ഉം.
അതേപോലെ തന്നെയാണ് നമ്മളൊരു എന്താ പറയുന്നത്, ഈ ഒരു ജോലിയിൽ കയറിയിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന വർക്കിന്. അപ്പോൾ കോപ്പിറൈറ്റ് അതുകൊണ്ട് ഓതറേയും സംരക്ഷിക്കുന്നുണ്ട്, ഓണറിനെയും സംരക്ഷിക്കുന്നുണ്ട്.